4 ലക്ഷം വോട്ട് നേടി തൃശൂരിൽ Suresh Gopi വിജയിക്കുമെന്ന് BJP തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട്. തിരുവനന്തപുരത്തും വിജയം ഉറപ്പെന്ന് BJP റിപ്പോർട്ടിലുണ്ട്. പത്തനംതിട്ടയിലും ആലപ്പുഴയിലും അട്ടിമറി വിജയം നേടാൻ സാധ്യതയുണ്ടെന്നുമാണ് BJP അവകാശവാദം. കേരളത്തിൽ മൊത്തം 22% വോട്ട് നേടാനാകും. കഴിഞ്ഞ തവണ 31 ലക്ഷം വോട്ടാണ് ലഭിച്ചത്. അത് ഇത്തവണ 41 ലക്ഷം മുതൽ 44 ലക്ഷം വരെ ആകുമെന്നുമാണ് BJP വിലയിരുത്തൽ. തൃശൂരിൽ 20,000 മുതൽ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. Thrissur, ഇരിഞ്ഞാലക്കുട, മണലൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും എത്തുമെന്നാണ് BJP വിലയിരുത്തൽ. മൊത്തം 4 ലക്ഷം വോട്ട് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ലഭിക്കും. UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് എത്തുക. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 2,93,000 വോട്ടാണ്. 2019-ൽ നിഷ്പക്ഷ വോട്ടുകൾ ധാരാളം സുരേഷ് ഗോപിക്ക് ലഭിച്ചു. എന്നാൽ 2024-ൽ എത്തിയപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മണിപ്പൂർ വിഷയം വലിയ തോതിൽ ചർച്ചയായി. അത് ആൺകുട്ടികൾ പരിഹരിച്ചോളും എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷ വോട്ടുകൾ മൊത്തമായി സുരേഷ് ഗോപിക്ക് ഇത്തവണ ലഭിച്ചേക്കില്ല. ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നില്ല കഴിഞ്ഞ തവണ LDFന് വേണ്ടി മത്സരിച്ചത്. എന്നിട്ടും Suresh Gopi മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. എന്നാൽ ഇത്തവണ LDF ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെയാണ് മത്സരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ വിജയിക്കുമെന്ന BJP അവകാശവാദം എത്രത്തോളം വാസ്തവമാണ് എന്ന് കണ്ടറിയണം. നിലവിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ സീറ്റും LDFന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ LDF ഇവിടെ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നു. 2019-ൽ 77% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. UDF 93,000 വോട്ടിന് വിജയിച്ചു. 2014-ൽ 72% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ LDF 38,000 വോട്ടിന് വിജയിച്ചു. ഇതേ പോളിംഗ് തന്നെയാണ് 2024-ലും രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ 5% കുറവ്. പോളിംഗ് കുറയുമ്പോൾ സാധാരണഗതിയിൽ LDF ആണ് ജയിക്കാറുള്ളത്. UDFും ശക്തനായ സ്ഥാനാർത്ഥിയാണ് രംഗത്തിറക്കിയത്. ഭരണവിരുദ്ധ വികാരവും BJP വിരുദ്ധ വികാര വോട്ടുകളും നേടി വിജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് UDF. കേരളത്തിൽ ഫലം അപ്രവചനീയമായ ഒരു മണ്ഡലമാണ് Thrissur. മൂന്ന് മുന്നണികളും പ്രതീക്ഷയിലാണ്, അതുപോലെ തന്നെ ആശങ്കയിലും.